നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലുള്ള സമയത്താണ് മരുത്വാമല കയറുന്നത്. കുറച്ചുകൂടെ നമുക്ക് കയറിയിട്ട് ആ മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് കാണാം.
മരുത്വാമലയുടെ ഏറ്റവും മുകളിലുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമാണിത്. അവിടെ നിന്നും കാണുന്ന പ്രകൃതിയുടെ മനോഹരമായ കാഴ്ച കണ്ടോ? താഴെ നിന്നും കയറുമ്പോൾ തന്നെ ഇതുപോലുള്ള കുറച്ച് പടികൾ നമുക്ക് കാണാൻ കഴിയും. ആദ്യമേ നല്ല ഉത്സാഹത്തിൽ കയറിപ്പോകാം കേട്ടോ. കുറച്ച് കയറി കഴിയുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ മറുന്തു വാഴ്മലൈ എന്നറിയപ്പെടുന്ന മരുത്വാമല. അവിടുത്തെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. ശിവഗിരി തീർത്ഥാടനമാവുമ്പോൾ കേരളത്തിൽ നിന്നും ഒത്തിരി ഭക്തജനങ്ങൾ ശിവഗിരിയും ചെമ്പഴന്തിയും അരുവിപ്പുറവും വന്നതിന് ശേഷം ഗുരുദേവൻ തപസ്സിരുന്ന മരുത്വാമലയിലും വന്നു പോകുന്നു. മരുത്വാമല സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ അകലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. തീർത്ഥാടന കാലമാവുമ്പോഴേക്കും ഇവിടെ കുറച്ച് കടകൾ വരും. അത് കഴിയുമ്പോൾ ഇവിടുത്തെ ഗ്രാമവാസികൾ മാത്രമേ ഇവിടെ ഉണ്ടാകാറുള്ളൂ. നമ്മൾ മലയിലേക്ക് പോകാനുള്ള വഴിയാണിത് കേട്ടോ.
ചേച്ചി, ഞങ്ങൾ മേളിൽ കയറി വരുവാണ്. അങ്ങ് മേളിൽ കയറിയാ ചൂടുണ്ട്, ചൂടുണ്ടോ? ചൂടുണ്ട്, കാറ്റുണ്ടല്ലേ? മേളിൽ കയറിയ ചേച്ചി.
ശിവഗിരി തീർത്ഥാടകരാണ് പോയത് കേട്ടോ. മലമുകളിൽ കയറിയേച്ച് പോവുക. തുടക്കത്തിൽ ഇതുപോലുള്ള കുറച്ച് പടികളുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ പടികളില്ല, വെറും വലിയ വലിയ കല്ലുകളാണ്. അതിൻ്റെ മുകളിൽ കൂടെയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ആലിൻ്റെ വള്ളിയിൽ ഊഞ്ഞാലാടുന്ന കുട്ടികളെ കണ്ടോ?
உடையானே அடியேற்கு உன் பாதமலர் காட்டியவாறு அன்றே.
ഇവിടെ ഗുരുവിൻ്റെ ഒരു ഫോട്ടോ കാണാം കേട്ടോ. ഇതുപോലുള്ള ഒത്തിരി ഫോട്ടോകൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. ഇതൊരു ഗുരുമന്ദിരമാണെന്ന് തോന്നുന്നു. നമ്മളൊരു കാൽ ഭാഗം കയറി ചെന്നപ്പോൾ ഉള്ള കാഴ്ച കണ്ടോ? ഇവിടെ മുതലേ ലോങ്ങിലായിട്ട് കുത്തനെയുള്ള പടികൾ കാണാം കേട്ടോ. അത് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. വെള്ള പെയിൻറ്റിൽ സൈഡിൽ ചുവപ്പ് ബോർഡറും ഒക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്. ഇതിലെ കൂടെ ചവിട്ടി കയറി പോകണം. ഒത്തിരി പേര് ഇറങ്ങുന്നവരുമുണ്ട്. വടി കുത്തിപ്പിടിച്ചൊക്കെയാണ് ഇറങ്ങുന്നത്. എല്ലാവരും കുഴഞ്ഞുപോയി.
നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലുള്ള സമയത്താണ് മരുത്വാമല കയറുന്നത്.
കുറച്ചുകൂടെ നമുക്ക് കയറിയിട്ട് ആ മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് കാണാം കേട്ടാ. പകുതി കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ച. ആ പിടിക്കാനുള്ള കൈവരി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതേ പാറ വെട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പടി പാറ വെട്ടി അല്ല പടി പോലെ ആക്കിയിരിക്കുക. ചില സ്ഥലത്തേ ഉള്ളൂ കുത്തനെ. വാ ശീഘ്രമാണ്. മരുത്വാമല പരമാർത്ഥലിംഗസ്വാമി ശിവാലയം.
ഇത് കയറി വരുമ്പോൾ കാണുന്ന ഒരു അമ്പലം കേട്ടോ. അതിൻ്റെ സൈഡിലൊരു കുളമുണ്ട്, പക്ഷെ വെള്ളം കുറവാണ്. മൊത്തം പാറ മയമാണ് കേട്ടോ ഇവിടെ. എല്ലായിടത്തും പാറയാണ്.
ഞാൻ നിങ്ങളോട് വരാൻ നിൽക്കുകയാണ്, അപ്പോഴേക്കും നിങ്ങൾ എന്നെ പറഞ്ഞു.
ഒരു ഗുഹ പോലുള്ള ഒരു ക്ഷേത്രം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാടുണ്ട്. കയറി വരുന്നവരെ ഇവിടെ കുറച്ച് വിശ്രമിച്ചിട്ടേ പോകാറുള്ളൂ. ഇവിടെ ഒരു ആര്യവേപ്പിൻ്റെ മരമുണ്ടേ, അതിനടി നല്ല സുഖമാണ്, നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. ഒരുപാട് പേര് ഇറങ്ങിയും വരുന്നുണ്ട് പോയവരെ. ഇവിടെ ചെറിയ 2-3 കടകളൊക്കെ ഉണ്ട്. ഇവിടെ തണ്ണിമത്തൻ്റെയും ജ്യൂസിൻ്റെയും എല്ലാം കടകളുണ്ട്. ഇതിന് മുകളിലായിട്ടേ ഒരു ഗുഹാക്ഷേത്രം കാണുന്നുണ്ട്. നമുക്ക് നോക്കാം അതെന്തുവാണെന്നേ.
അതുകൊണ്ടാ എന്നോട് ഉണ്ടെന്ന്.
നാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും ആദ്യം തപസ് ചെയ്ത ഗുഹയാണിത്. നമുക്കതൊന്ന് കാണാം. ഗുരുവിൻ്റെയും ചട്ടമ്പിസ്വാമികളുടെയും ഫോട്ടോ ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഒത്തിരി പടങ്ങളൊക്കെ ഉണ്ട്, ദേവന്മാരുടെയും ദേവികളുടെയും പടം. ഇതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലണേ. ഇതൊരു ഗുഹയാണ്. ഉണ്ടാ ഉള്ളിലേക്ക് അങ്ങ് വിളക്ക് കാണാം. നമ്മൾ അങ്ങ് ഉള്ളിലേക്ക് പോയില്ല കേട്ടോ, അവിടെ ആരും ഇല്ലായിരുന്നു. ആരും ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നത് എങ്ങനെ? വിളക്ക് മാത്രമുണ്ട് അവിടെ. അവിടെ നിന്ന് ഇറങ്ങി അതിൻ്റെ സൈഡിലേക്കൊരു വഴി കണ്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇനി അവിടെ എന്തുവാണെന്നൊന്ന് നോക്കാം. അവിടെയും ഒരു മുറി കണക്കുണ്ട്, നോക്കട്ടെ. എന്തായാലും ഗുഹയല്ല, അതൊരു മുറിയാണ് കേട്ടോ. ഇവിടെ പൂജാരിമാരൊക്കെ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു. അത് തന്നെ. വീണ്ടും അവിടെ നിന്നും കുറച്ച് നടക്കുമ്പോഴേ അങ്ങ് മുകളിലായിട്ടൊരു ക്ഷേത്രം കാണാം കേട്ടോ. നമുക്കും അങ്ങോട്ടും പോകാം. അങ്ങോട്ട് പോകുന്ന പടിയാണ് ഈ കാണുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പടിയാണ്. അങ്ങോട്ട് കയറി നോക്കാം. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടോ, അടിപൊളി. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഓരോ മല ചവിട്ടി കയറി ചെല്ലുമ്പോഴും ഓരോ വ്യൂ കാണാം നമുക്ക്.
ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. ഈ ഇടുക്കിൽ കൂടെയാണ് നമ്മൾ കയറി വന്നത് മുകളിലോട്ടെ. ഇവിടെ വിഗ്രഹങ്ങളൊന്നുമില്ല, ഇവിടെ വെറും ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തൊന്നും ഇല്ല, വെറും മുറികൾ പോലുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് കാണാൻ, നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ വൈദ്യുതി ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു സോളാർ പാനൽ മാത്രം കാണാം. നമ്മൾ അവിടെ നിന്ന് താഴത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു ക്ഷേത്രം കാണാം കേട്ടോ. ഇവിടെ എന്തോ ആരാധനയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു മുറി കണക്കാണ്. അവിടെ എന്തൊക്കെയോ ജനലോ കതകമൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു പഴയ ആട്ടുകല്ല്, ഒടിഞ്ഞ ആട്ടുകല്ല് ഇരിപ്പുണ്ട്, ഒരു അരകല്ല് ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ മുമ്പ് ആൾക്കാർ താമസിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ ജനലൊക്കെ കണ്ട, ആ ജനലിൻ്റെ അകത്തൂടെയുള്ള വ്യൂ ആണൊക്കെ അടിപൊളി. നല്ല കാറ്റുണ്ട് ഇവിടെ നിന്നിട്ട്. 2-3 ജനലുണ്ട്. ആ ജനലിൻ്റെ ഉള്ളിലൂടെയുള്ള കാഴ്ചയാണ്. കന്യാകുമാരി കംപ്ലീറ്റും കാണാം. ഇവിടെ ചിത്രം, ഭിത്തിയിൽ ചിത്രമൊക്കെ വരച്ചു വെച്ചിരിക്കുന്നതും കാണാം. ഇതൊരു മുറിയാണ്, അതായത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ചെറിയ കിളിവാതിലിലൂടെ കാഴ്ച, ഇതും അടിപൊളിയല്ലേ? അതിനകത്ത് ഒരാൾ ധ്യാനിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഒരാൾ ധ്യാനിക്കുന്നത് കാണുന്നത്.
ആടലോടകം, ചെറിയ ആടലോടകം ഇത് കേട്ടാ. കള്ളിമുള്ളുമൊക്കെ നിൽപ്പുണ്ട്, കള്ളിച്ചെടി.
ഈ മലയുടെ മുകളിൽ ഒത്തിരി പച്ചമരുന്നുകളുണ്ട്.
ഇതേ വഴിയെല്ലാം വിളിച്ച്
അതിലെല്ലാം ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. ഈ മലയ്ക്ക് മരുന്തുവാഴ്മല എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഒരു വലിയ പാറ കണ്ടോ, മല, അത് ചരിഞ്ഞ് നിൽക്കുവോ ചാഞ്ഞ് നിൽക്കുവോ. അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അതിൻ്റെ മേളിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടി വരും. ഓ, ഒരാൾ കാല് സ്ലിപ്പായി കേട്ടോ. കുട്ടിയായിട്ട് നടന്നപ്പോഴേ കാല് സ്ലിപ്പായി. അതാണ് അവിടുത്തെ ഒരു ഒച്ചയും ബഹളവും കേട്ടത്. ഇതിലേ വരുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നടക്കാൻ കേട്ടോ. ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഈ ഒരു കള്ളിച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഈ പാറയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഇത് വളർന്നു ഇറങ്ങിയിരിക്കുന്നത്. ദുർഘടമായ വഴിയിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. രണ്ട് പാറയുടെ ഇടയിൽ കൂടെയുള്ള കാഴ്ചയാണ് കാണുന്നത്.
ഇതിൻ്റെ ഇടയിലൂടെ അങ്ങ് ദൂരെ കാണുന്ന സ്ഥലം കണ്ടോ? അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മുടെ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അവിടെ നിന്നാണ് കയറി വന്നത്. അത് ഗ്രൗണ്ടാണ്. ഉച്ച സമയമുണ്ടേ, വെയിലുള്ള സമയമായതുകൊണ്ടാണ് ക്ലിയർ ആകത്തില്ല കേട്ടോ. ഒരു വലിയ പാറയാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ കാഴ്ച കണ്ട, നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇതിലെ വരുമ്പം. ഒത്തിരി ആൾക്കാർ ഇറങ്ങി വരുന്നവരുണ്ടേ, അതിൻ്റെ ബഹളമാണ് കേൾക്കുന്നത്. നമ്മളിതിലേ വരുമ്പോഴേ ഈ പാറയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ കയറി വരേണ്ടത് കേട്ടോ. പോകാനുള്ള ആരോ മാർക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. വഴിതെറ്റി പോയാൽ നമുക്ക് കണ്ടോ ആരോ മാർക്ക് കൊടുത്തിരിക്കുന്നുണ്ട്, അതും കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. വഴിതെറ്റി പോയാൽ പിന്നെ ഒരു രക്ഷയില്ല, പിന്നെ എങ്ങോട്ട് പോകണമെന്ന് നമുക്കറിയത്തില്ല. അതുപോലുള്ള സ്ഥലമാണ്. ഇവിടെ കാണുന്ന ഈ ഉരുളൻ പാറകളൊക്കെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വല്ല പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായതായിരിക്കും ഇങ്ങനെ. അല്ലാതെ ഇതുപോലുള്ള വിണ്ട് കീറി പല കഷ്ണങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ വലിയ പാറകളായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ. മല പൊട്ടി ഉരുണ്ട് വന്ന് തറയെ കിടക്കുന്ന പോലെ തോന്നുന്നു നമുക്ക്. മരങ്ങളെല്ലാം ഉണങ്ങിത്തുടങ്ങി. ഇവിടെ ഇനിയിപ്പം മഴയില്ലാത്തതുകൊണ്ട് നല്ല വെയിലല്ലേ, വൃക്ഷങ്ങളൊക്കെ ഇനി ഉണങ്ങും.
ഇനി കുറച്ചുകൂടെ ഉള്ളു കേട്ടോ. മല പകുതി മുക്കാലും കയറിയിരിക്കും നമ്മൾ. ഇനി കുറച്ച് ലെവൽ സ്ഥലമാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ലെവലാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ട.
പ്ലാസ്റ്റിക് ഇടാൻ ഡപ്പയെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കുടിക്കുന്ന ആൾക്കാർ പയ്യന്മാരൊന്നും കാണുന്നില്ല.
അല്ലെന്ന് വെള്ളമൊക്കെ കൊണ്ട് വിൽക്കാൻ വരണമെങ്കിൽ ഈ മലയെ ചുമന്നുകൊണ്ട് വരണ്ടേ?
അല്ല, ആ പിള്ളേരുടെ തലേ 10ഓ 20 കുപ്പിയെ പിള്ളേരുടെ തലയെ ഏൽപ്പിച്ചു.
ആ,
ഇവിടെ വരുമ്പോഴേ ഇതിൻ്റെ മുകളിൽ വെള്ളമൊന്നും കിട്ടത്തില്ല കേട്ടോ. എല്ലാവരും കുറച്ച് വെള്ളമൊക്കെ കരുതിക്കോണേ. ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും, തുളസി വെള്ളം. അത് മാത്രമേ ഇവിടുന്ന് കിട്ടത്തുള്ളൂ. നിങ്ങൾ വരുന്നവർ വെള്ളം കരുതിക്കോണേ.
ഇതിൻ്റെ മുകളിൽ നിന്നാലേ കന്യാകുമാരി കംപ്ലീറ്റ് നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
നീ അഞ്ച്
അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മളിനി ഗുഹയ്ക്കുള്ളിലേക്ക് കയറണം. ഇവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ, പിള്ളത്തടം കേവ്. അതിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഇവിടെ ഒരാൾക്ക് വീതം മാത്രമേ ഉള്ളിലേക്ക് കയറാനൊക്കുള്ളേ. അതും വളരെ ഞെരുങ്ങി ഇരുന്ന് നിരങ്ങിയൊക്കെ അകത്തോട്ട് കയറാനൊക്കത്തുള്ളൂ എന്നാണ് അറിഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും. നാല് പാടും കല്ലുകളാണോ, ഉരുളൻ കല്ലുകൾ കണ്ടോ, ആള് മേളിൽ നിൽപ്പുണ്ട്. കല്ലുകളുടെ ഇടയിൽ കൂടെ ആണ് പോകേണ്ടത്. ഈ ഗുരുദേവൻ തപസ് ചെയ്യാൻ പോയ സ്ഥലമേ അതിൽ ഏറ്റ സ്ഥലമാണ് കേട്ടോ. പുള്ളി ആരും ചെല്ലരുതെന്നും പറഞ്ഞാണ് അദ്ദേഹം അവിടെ പോയത് തപസ് ചെയ്യാൻ. പക്ഷേ അവിടെയും എല്ലാവരും എത്തിപ്പെട്ടു. നമ്മൾ ഇറങ്ങുന്ന ഒരു വഴി, കയറുന്നത് മറ്റൊരു വഴിയാണ് കേട്ടോ. നമുക്ക് മൊത്തം കാണാം ഇപ്പം.
ഇരുന്ന സ്ഥലം.
നമ്മൾ താഴത്തെത്തി. ഗുരുദേവൻ തപസ്സിരുന്ന ഗുഹയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്തേക്ക് വീണ്ടും ഒരു ചെറിയ ഗുഹയുണ്ട്, അതിലോട്ടും കയറണം. അവിടെയാണ് ഗുരുദേവൻ്റെ ഫോട്ടോയും ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. പൂജാരിമാരുമൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് കാണിച്ചു തരാം. ആൾക്കാരെല്ലാം ഇറങ്ങുക. ഇതിനകത്തോട്ട് നമുക്ക് കയറണം. ഇതാ ഉള്ളി കാണുന്നതാണ്. അവിടെ ഒരാൾക്ക് മാത്രം ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഇവിടെയാണ് ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച ഗുഹ. ഉള്ളിൽ ചെല്ലുമ്പോൾ ഒരു പൂജാരി ഇരിപ്പുണ്ടേ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലും ദക്ഷിണ കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും അവരൊരു ഭസ്മമൊക്കെ നെറ്റിയിൽ തൊടും. അത് കഴിഞ്ഞ് കുറച്ച് കൽക്കണ്ടവും മുന്തിരിയും ഒരു നെല്ലിക്കയൊക്കെ അവിടുത്തെ പ്രസാദമായിട്ട് തരും. ഓരോരുത്തർക്കും മാത്രമേ അവിടെ കയറി ഇറങ്ങാനൊക്കത്തുള്ളേ, അത്ര സ്ഥലമേ ഉള്ളൂ. ഒരു നായക്കുട്ടി അവിടെ നിൽപ്പുണ്ടേ, ആരുടെ കൂടെ വന്നവൻ. അവനൊരു കാവലാളെ പോലെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഈ മരുത്വാമലയിൽ വരാത്തവരെ ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഈ പ്രകൃതിയുടെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മൾ ഇറങ്ങിയ സ്ഥലത്തൂടല്ല കേട്ടോ കയറുന്നത്, വേറൊരു വഴിയിൽ കൂടെ കയറുന്നത്. അതും ഇച്ചിരി ദുർഘടം പിടിച്ചതാണ്. മേളിൽ ആൾക്കാർ നിൽപ്പുണ്ട് നമ്മളെ കൈപിടിച്ച് കയറ്റാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ കയറാനൊക്കത്തില്ല. ഈ വഴിയിലൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്നത്. കയറിപ്പോകുന്നത് ഈ കാണുന്ന വഴിയിലൂടെ. രണ്ടും രണ്ട് വഴിയാണ്. നമ്മളിപ്പോൾ കയറിയ ഗുഹയുടെ മുകൾ ഭാഗത്ത് നിന്ന് കാണുമ്പോഴുള്ള കാഴ്ചയാണ് ഏറ്റവും ടോപ്പ്. ഈ മരുത്വാമലയിൽ തപസ്സനുഷ്ഠിച്ചത് ഗുരുദേവൻ മാത്രമല്ല കേട്ടോ, വൈകുണ്ഠസ്വാമികളുണ്ടായിരുന്നു, ചട്ടമ്പി സ്വാമികളുണ്ടായിരുന്നു, അഗസ്ത്യമുനി, അത്രിമഹർഷി എന്നു തുടങ്ങി പല താപസന്മാരും ജ്ഞാനോദയം നേടിയെടുത്തത് ഇവിടെയാണ്. ഈ മലയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമാണ് ഈ കാണുന്നത്.
അവിടെ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഒന്നും വ്യക്തമാകുന്നില്ല. നല്ല സൂര്യപ്രകാശം നല്ലതുപോലെ അടിക്കുന്നോണ്ടേ ക്ലിയർ ആകുന്നില്ല ഒന്നും. മഞ്ഞുപോലെ കിടക്കുകയാണ് സ്ഥലങ്ങളൊക്കെ. നമ്മൾ മൊബൈൽ ഫോൺ ക്യാമറയിൽ എടുക്കുന്നോണ്ടേ ഒന്നും വ്യക്തമല്ല. എന്നാലും ഇവിടെ വരാത്തവരെ നേരിട്ടൊന്ന് സന്ദർശിക്കണം കേട്ടോ. അത്ര മനോഹരമാണ് ഇവിടെ. ഈ കാണുന്നത് കാർത്തിക ദീപം തെളിക്കുന്ന ഒരു കല്ലാണ്. ഈ മരുത്വാമലയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. പശ്ചിമഘട്ട മലനിരകളിലെ തെക്കേ അറ്റത്തുള്ള അവസാന മലയാണിത് കേട്ടോ. ഈ മലമുകളിലെ ഈ ഹനുമാൻ ക്ഷേത്രവും ഗുരുദേവൻ തപസ് ചെയ്ത ഗുഹകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ മലമുകളിലെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പടിയിറങ്ങുകയാണ് കേട്ടോ. പടിയിറങ്ങി ചെന്നപ്പോൾ മറ്റൊരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു കൊച്ചു പയ്യൻ ബ്രിക്ഷോപ്പറിനകത്ത് കുടിവെള്ളം വിൽക്കുവാനായിട്ട് കൊണ്ട് നിൽക്കുന്ന കണ്ടോ. ഈ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.